എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
നിപ വൈറസ് ബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മലപ്പുറം ജില്ലയിൽ പ്രത്യേക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ച തിരുവാലി, മമ്പാട് പഞ്ചായത്തുകളിലെ അഞ്ച് വാർഡുകളിലെ നിയന്ത്രണങ്ങൾക്ക് പുറമെയാണ് ജില്ലയിൽ പൊതുവായ നിയന്ത്രണങ്ങളും പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ നാല്, അഞ്ച്, ആറ്, ഏഴ് വാർഡുകൾ, മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് എന്നിവ ഉൾപ്പെടുന്ന പ്രദേശമാണ് കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ പൊതുജനങ്ങൾ കൂട്ടം കൂടി നിൽക്കരുത്. വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. പാൽ, പത്രം, പച്ചക്കറി എന്നിവയ്ക്ക് രാവിലെ ആറ് മുതൽ പ്രവർത്തിക്കാവുന്നതാണ്. മെഡിക്കൽ സ്റ്റോറുകൾക്ക് സമയപരിധി ബാധകമല്ല. സ്കൂളുകൾ, കോളേജുകൾ, മദ്രസകൾ, അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയും കണ്ടെയ്ൻമെന്റ് സോണിൽ പ്രവർത്തിപ്പിക്കുവാൻ പാടില്ല. ഇതിനു പുറമെയാണ് ജില്ലയിൽ പൊതുവായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പൊതുജനങ്ങൾ കൂട്ടം കൂടുന്നത് പരമാവധി ഒഴിവാക്കണം. പൊതുജനങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്തും യാത്രകളിലും മറ്റ് കൂടിച്ചേരലുകളിലും നിർബന്ധമായും മാസ്ക് ധരിക്കണം. സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർ സ്കൂൾ പ്രവൃത്തി സമയങ്ങളിൽ നിർബന്ധമായും മാസ്ക് ധരിക്കണം. കല്യാണം, മരണം, മറ്റ് ആഘോഷങ്ങൾ എന്നിവയിലും കൂടിച്ചേരലുകൾ പരമാവധി കുറയ്ക്കേണ്ടതും സാമൂഹിക അകലം പാലിക്കുകയും ചെയ്യണം. പനി മുതലായ രോഗലക്ഷണങ്ങൾ കാണുന്ന സമയത്ത് സ്വയം ചികിത്സിക്കാതെ ഒരു രജിസ്ട്രേഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ ഉപദേശം തേടണം. പക്ഷികൾ, വവ്വാലുകൾ, മറ്റ് ജീവികൾ കടിച്ചതോ ഫലവൃക്ഷങ്ങളിൽ നിന്നും താഴെ വീണ് കിടക്കുന്നതോ ആയ പഴങ്ങൾ യാതൊരു കാരണവശാലും കഴിക്കരുത്. പഴം, പച്ചക്കറികൾ എന്നിവ നന്നായി കഴുകിയതിനു ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ജില്ലയ്ക്ക് പൊതുവായി നൽകിയിട്ടുള്ളത്. പനി, ഛർദി, മറ്റ് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്ന പക്ഷം രജിസ്ട്രേഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ ഉപദേശം തേടേണ്ടതും ഇവ പകരുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് പൂജ്യം, പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം അഞ്ച് പൂജ്യം എന്നീ നമ്പറുകളിൽ വിളിച്ചറിയിക്കണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കണ്ടെയ്ൻമെന്റ് സോൺ പ്രദേശങ്ങളിൽ ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വീടുകൾ കയറിയുള്ള സർവേ നടത്തുവാനും തീരുമാനമുണ്ട്.
തിരുവാലി പഞ്ചായത്തിലെ നിപ പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് കേസ് കണ്ടെത്തിയ വീടിന്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് വാർഡുകളിൽ പനി സർവേ ആരംഭിച്ചു. തിരുവാലി പഞ്ചായത്തിലെ അഞ്ച് വാർഡും വണ്ടൂർ പഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡും മമ്പാട് പഞ്ചായത്തിലെ ഏഴാം വാർഡും ആണ് ഇന്ന് സർവേ നടത്തുന്നത്. സർവേ നടത്തുന്നതിന് വേണ്ടി പതിനാല് പി എച്ച് സികളിൽ നിന്നായിട്ടുള്ള ജീവനക്കാർ എത്തിയിട്ടുണ്ട്. പാണ്ടിക്കാട്, പോരൂര്, പി പി യൂണിറ്റ്, മഞ്ചേരി, തൃക്കലങ്ങോട്, തുവ്വൂര്, കരുവ കാളികാവ്, കരുവാരക്കുണ്ട്, ചോക്കാട്, അമരമ്പലം, എടപ്പറ്റ, വണ്ടൂർ, മല മേലാറ്റൂർ, കീഴാറ്റൂർ, കരുളായി പി എച്ച് സികളിലെ ജീവനക്കാരും തിരുവാലിയിലെ ആശാ വർക്കർമാരും ഈ വാർഡുകളിലെ അംഗൻവാടി ടീച്ചർമാരും കുടുംബശ്രീ പ്രവർത്തകരും ഉൾപ്പെടുന്ന ടീമുകളാണ് സർവേ നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട എല്ലാ മുന്നൊരുക്ക പ്രവർത്തനങ്ങളും പൂർത്തിയായി സർവേ തുടങ്ങിക്കഴിഞ്ഞു.
എന്തായാലും ഈ രോഗത്തെ തുടക്കത്തിൽ തന്നെ കണ്ടെത്തി നമ്മുടെ കോണ്ടാക്ട് ട്രേസിംഗ് ഉൾപ്പെടെ നടത്തി രോഗ നിർമ്മാർജ്ജനം ഈ രോഗിയിൽ തന്നെ അവസാനിക്കുന്ന തരത്തിലേക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളും തിരുവാലി ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നും എടുത്തു കഴിഞ്ഞു.
News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.